കേരള ആർട്ടിസാൻസ് യൂണിയൻ CITU Thiruvilwamala statement convention നടന്നു.
കേരള ആർട്ടിസാൻസ് യൂണിയൻ CITU Thiruvilwamala statement convention വിമുക്ത ഭടൻ ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. കേരള ആർട്ടിസാൻസ് യൂണിയൻ CITU ജില്ലാ വൈസ് പ്രസിഡന്റ് എം.ജെ. ബിനോയ് ഉദ്ഘാടനം ചെയ്തു.
ആണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ മോഹനേട്ടൻ സൂചിപ്പിച്ചതാണ്, നമ്മുടെ ഒരു കൊച്ചു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് ആകെ നമ്മുടെ ഒരു വർഷക്കാലത്തെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 1,50,000 കോടി രൂപയാണ്. ആ 1,50,000 കോടി രൂപയിൽ 75,000 കോടി രൂപ നമ്മുടെ സംസ്ഥാനം സ്വന്തമായി ഉണ്ടാക്കുന്നതാണ്. ബാക്കിയുള്ള 75,000 കോടി രൂപ എന്ന് പറയുന്നത് നിയമപരമായി നമുക്ക് കടമെടുക്കാനുള്ള അവകാശം അതിന്റെ ഭാഗമായി ലഭിക്കുന്നതാണ്. ബാക്കിയുള്ള പകുതി പണം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് നികുതി വിഹിതമായി സംസ്ഥാനത്തിന് നൽകേണ്ട പണമാണ്. എന്നാൽ നമ്മുടെ കടമെടുക്കാനുള്ള അവകാശം കേന്ദ്ര ഗവൺമെന്റ് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനുമില്ലാത്ത വിധത്തിൽ കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടക്കുന്നത് നമുക്കറിയാം. വിവിധ തലങ്ങളിൽ ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുകയും അതിനെതിരായിട്ടുള്ള പ്രതിരോധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നവരാണ്. നമ്മുടെ സംസ്ഥാനത്ത് പണമില്ലാത്തതിന്റെ ഭാഗമായി പെൻഷൻ മുടങ്ങുമ്പോൾ ആ പെൻഷൻ മുടങ്ങുന്നതിനെതിരായി മറിയക്കുട്ടിമാർ അവരുടെ അവരുടെ ചട്ടിയും എടുത്തുകൊണ്ട് സമരം ചെയ്യുന്നത് നമ്മൾ കണ്ടു. നമ്മൾ ഈ പെൻഷൻ കൊടുക്കാൻ തീരുമാനിക്കുന്ന കാലത്ത് ഒരു മറിയക്കുട്ടിമാരുടെയും സമരത്തിന്റെ ഭാഗമായിട്ടല്ല കേരളത്തിൽ പെൻഷൻ ഇടതുപക്ഷ ഗവൺമെന്റ് കൊണ്ടുവന്നത്.
ഏരിയ പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷനായിരുന്നു. Area secretary C A Sunilkumar, area committee അംഗം R Ramakrishnan, panchayat committee secretary V Unnikrishnan, panchayat committee treasurer Sankaran A തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
CITU affiliation സംഘടനയായി കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമ്മുടെ ഈ സംഘടനയ്ക്കകത്ത് അംഗത്വം കുറവാണ് എന്ന്, അംഗത്വം കുറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ സംഘടനയെ നിരോധിക്കണമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു വരുന്നത്. കാര്യം സത്യമാണ്. കാരണം നമ്മുടെ സംഘടനയിലുള്ള ഒട്ടനവധി പേർ പെൻഷൻ പറ്റി പെൻഷൻ തൊഴിലാളികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബാക്കിയുള്ള നമ്മളുടെ തൊഴിലാളികൾ കേരളത്തിനകത്ത് 1,72,862 അംഗങ്ങളാണുള്ളത്. ഈ അംഗങ്ങളിൽ വെച്ച് നമ്മൾ ഒരാളെ വെച്ച് ചേർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 ലക്ഷത്തി ചില്ലാനത്തോളം തൊഴിലാളികളും അംഗങ്ങളും ആവും. എന്നാൽ നാം അത് ശ്രമിക്കുന്നില്ല. നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നമ്മളങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മളെല്ലാം പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി സമരം ചെയ്യുന്നതിന് വേണ്ടി സംഘടന ഇല്ലാതാവും. നമുക്ക് ആ ഗതികേട് വരാതിരിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും സംഘടനയ്ക്കകത്ത് നമ്മുടെ പ്രദേശത്ത് അംഗങ്ങളെ ചേർക്കണം.
CCV news, Thiruvilwamala.